തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളുമായി കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേറിട്ട രീതിയിൽ നടത്തിയത്.
ഇലക്ഷന് പങ്കെടുക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. എന്റെ ചിഹ്നം പന്ത്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും ചെയ്യും.
എന്റെ പ്രിയ കൂട്ടുകാരെ, എന്റെ പേര് വേദിക ജയേഷ്. ഞാൻ ആറ് ബിയിലാണ് പഠിക്കുന്നത്. എന്റെ ചിഹ്നം അലമാര. നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത് മീറ്റ് the candidate എന്ന പരിപാടിക്കാണല്ലോ. ഞാൻ ക്ലാസ് ലീഡറായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്റെ എല്ലാ സഹപാഠികളെയും ഞാൻ ഒരുപോലെ കണ്ട് അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അതുപോലെ എന്റെ കൂട്ടുകാർ നമ്മളെല്ലാവരുടെയും ആവശ്യങ്ങൾ നമ്മൾ ടീച്ചേഴ്സിനോട് അവതരിപ്പിക്കുന്നതായിരിക്കും.
ഞാൻ രണ്ട് ബിയിലാണ് പഠിക്കുന്നത്. എന്റെ ചിഹ്നം ടി വി. പേര് വൈഗ യു നായർ. എന്റെ ചിഹ്നം കുടം. ഡേവിഡ് ജോർജ്. ഞാൻ ഒന്ന് എയിലാണ് പഠിക്കുന്നത്. എന്റെ ചിഹ്നം ചെണ്ട.
തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇലക്ഷൻ പ്രക്രിയ പൂർത്തിയാക്കിയത്. പോളിംഗ് ജോലിക്ക് വിദ്യാർത്ഥികളെ തന്നെയാണ് നിയോഗിച്ചത്. സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ലാപ്ടോപ്പിലാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്.
എല്ലാ ജോലികളും ചെയ്യുന്നത് അതാത് ക്ലാസ്സിലെ കുട്ടികളാണ്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർ ഒന്ന്, രണ്ട്, മൂന്ന് ആ തരത്തിലാണ് ചെയ്യുന്നത്. ആ, വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ക്ലാസ്സിലെ അറ്റൻഡൻസ് ആണ്. ആ കുട്ടികളെ വിളിക്കും, ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഒപ്പിടും, ഒപ്പിടിയിക്കും കുട്ടികളെ കൊണ്ട്. തുടർന്ന് നമ്മൾ പെർമനന്റ് മാർക്കാണ്, ഇൻഡെലിബിൾ ഇങ്കിന് പകരം പെർമനന്റ് മാർക്കറാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ എങ്ങനെയാണോ നമ്മുടെ പഞ്ചായത്ത്, നിയമസഭ, ലോക്സഭ ഇലക്ഷൻ നടക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ വോട്ടെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്.
ജനാധിപത്യ ബോധ്യങ്ങളും നിയമബോധവുമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി വിദ്യാഭ്യാസം എന്ന പ്രക്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് നന്നേ ചെറുപ്പത്തിൽ തന്നെ ജനാധിപത്യപരമായ പ്രക്രിയകളുടെ ഭാഗവാക്കാകുവാൻ എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഭാരതീയ വിദ്യാമന്ദിരം ഹൈസ്കൂൾ മുൻകൈയെടുത്ത് ഒരു മോക്ക് സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഓരോ ക്ലാസ്സിലും ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും ക്ലാസ് പ്രതിനിധിയായി തെരഞ്ഞെടുത്തു. തുടർന്ന് ഇവരിൽ നിന്നും സ്കൂൾ ലീഡർമാരായി ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും തെരഞ്ഞെടുത്തു. ആദർശ് എം എസ്, ഹരിനന്ദന ബി എന്നിവരെയാണ് സ്കൂൾ ലീഡർമാരായി തെരഞ്ഞെടുത്തത്.